എന്നാൽ കത്തോലിക്ക സഭയ്ക്ക് ALOKA Maria Benny എന്ന 12ാം ക്ലാസ്സുകാരി മിടുമിടുക്കിയുടെ സംഭാഷണം, സംസാരം ഈ കഴിഞ്ഞ ആഴ്ചകളായി സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. കാഞ്ഞിരപ്പള്ളി അമൽജ്യോതി എഞ്ചിനീയറിംഗ് കോളേജുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ നടത്തിയ സുശക്തമായ, സ്ഫുടതയുള്ള, കൃത്യമായ നിരീക്ഷണത്തോടു കൂടിയുള്ള അലോകയുടെ സംഭാഷണം കേരളം മുഴുവൻ വലിയ ചർച്ചയായി. എന്നാൽ അതിനേക്കാൾ അധികമായി വിമർശനത്തിന്റെ വാളുമായി അതിനെതിരെ ഓങ്ങിയ ആളുകളെയാണ് നമ്മൾ മറ്റൊരു തലത്തിൽ കൂടുതലായി നമ്മൾ കണ്ടത്. എന്നിരുന്നാലും ക്രൈസ്തവ സഭയുടെ മുഖമായി സഭ നേരിടുന്ന പ്രതിസന്ധികളിൽ, പ്രശ്നങ്ങളിൽ ധീരതയുള്ള ഉറച്ച നിലപാടുള്ള പെൺകുട്ടികൾ മുന്നോട്ട് വരുന്നത് ഒരു ശുഭസൂചനയാണ് എന്ന് തന്നെ കരുതണം. എന്നാൽ ഒരു അലോഹ മതിയോ? ഇത്രയും പ്രതിസന്ധികളിലൂടെ സഭ മുന്നോട്ട് പോകുന്ന ഘട്ടത്തിൽ കൂടുതൽ സുദൃഢമായ സംഭാഷണങ്ങൾ ഉണ്ടാകേണ്ടതല്ലേ? അത് ആൺകുട്ടികളും പെൺകുട്ടികളും ഒരുപോലെ വിഷയങ്ങളിൽ നിലപാടുകൾ കടുപ്പിക്കേണ്ട, നിലപാടുകൾ ഉറപ്പിക്കേണ്ട സമയമല്ലേ? ഈ വിഷയത്തെയാണ് നമ്മൾ ഇന്ന് സമീപിക്കുന്നത്. ഫയർ റൂമിൽ എൻ്റെ കൂടെയുള്ളത് RONY AUGUSTIN, ഒപ്പം SAJAN PAPPACHAN. എല്ലാവർക്കും ഫയർ റൂമിലേക്ക്, പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. RONY AUGUSTIN, നമ്മൾ അലോകയെക്കുറിച്ച് ഈ ദിവസങ്ങളിലെല്ലാം, കഴിഞ്ഞ മാസങ്ങളിലെല്ലാം നമ്മൾ കണ്ടു. ഇപ്പോഴും ആ വീഡിയോകൾ സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. കോളേജിലെ ഒരു അമൽജ്യോതി കോളേജുമായി ബന്ധപ്പെട്ടുള്ള ഒരു സംഭാഷണത്തിലാണ് ആ കുട്ടിയുടെ സംഭാഷണം വലിയ ചർച്ചയായി മാറുന്നത്.
അതെ,
അതിനെങ്ങനെ കാണുന്നു? പതിവിൽ നിന്ന് വിപരീതമാണ്. നമ്മളിപ്പോ പലരുടെയും സംഭാഷണങ്ങൾ സോഷ്യൽ മീഡിയയിൽ നമ്മൾ കാണാറുണ്ട്. പക്ഷെ അതിനേക്കാളൊക്കെ അധികമായി ആളുകൾ അതിനെ പ്രോത്സാഹിപ്പിക്കാനും വിമർശിക്കാനും ഒരുപോലെ ഏറ്റെടുത്തു. എന്നിരുന്നാലും അതിൻ്റെ ആ ഒരു സ്വീകാര്യത എങ്ങനെയാണ് വിലയിരുത്തുന്നത്?
എനിക്ക് തോന്നുന്നത് അലോകയ്ക്ക് ഇത്രത്തോളം സ്വീകാര്യത കിട്ടാൻ ഉണ്ടായ കാരണം എന്ന് പറയുന്നത് ഇത് അമൽ ജ്യോതി ഒരു എഞ്ചിനീയറിംഗ് കോളേജിൽ ഉണ്ടായ ഒരു വിഷയമാണ്. എൻ്റെ അനുഭവം തന്നെ നോക്കുകയാണെങ്കിൽ ഞാൻ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് സ്റ്റാറ്റസിലും FB-യിലുമൊക്കെ പല കാര്യങ്ങളും ഇട്ടിരുന്നു. ഇപ്പം ഞാൻ ഈ പറയാൻ പോകുന്ന വിഷയവും FB-യിൽ ഇട്ടിരുന്നു. അതായത് ഇട്ട് കഴിഞ്ഞപ്പോൾ എൻ്റെ പപ്പയുടെ അനുജൻ്റെ മോള് പ്രിയ, അവൾ എനിക്ക് പേഴ്സണലി മെസ്സേജ് അയച്ചു, ചേട്ടായി പറയുന്നത് പോലെയല്ല കാര്യങ്ങൾ, അങ്ങനെയാണ് എന്തുകൊണ്ട് അവിടുന്ന് ഒരു കുട്ടികൾ പോലും ഇത് പറയുന്നില്ല?
അതെ.
ചേട്ടായിനെ പോലെയുള്ള കുറച്ച് പേര് മാത്രം, അല്ലെ വളരെ മുതിർന്ന ആളുകൾ, കുട്ടികളുടെ ആംഗിൾ അറിയാത്ത ആളുകളാണ് ഇതിനെപ്പറ്റി പ്രതികരിക്കുന്നത്. സത്യം പറയാലോ, അത് എനിക്കും അവളോടൊരു മറുപടി പറയാനില്ല. കാരണം കോളേജിൽ എത്രയോ ആളുകൾ, ക്രിസ്ത്യൻസ് ആയിട്ടുള്ള അധികം ആളുകൾ, കുട്ടികൾ പഠിക്കുന്നു, നോൺ ക്രിസ്ത്യൻസ് പഠിക്കുന്നുണ്ട്. പക്ഷെ ഇവരാരും ഈ കോളേജിൻ്റെ വശത്തു നിന്നോ അല്ലെങ്കിൽ ശരി എന്താണോ സത്യത്തിന് വേണ്ടി പറയുന്നവരാരുമില്ലല്ലോ എന്ന് ഞാൻ വന്ന് രാത്രി. പക്ഷെ പിറ്റേ ദിവസം രാവിലെ നോക്കുമ്പോൾ എനിക്ക് വാട്സപ്പിൽ മറ്റു ഗ്രൂപ്പുകളിലൂടെയൊക്കെ ഈ അലോകയുടെ ഒരു വീഡിയോ കിട്ടുകയാണ്. ഞാൻ ആ വീഡിയോ എൻ്റെ FB-യിലും പോസ്റ്റ് ചെയ്ത് ഞാനിപ്പോൾ ഈ പറഞ്ഞതുപോലെ തന്നെയാണ്.
ഈ കുട്ടി എൻ്റെ കസിൻ സിസ്റ്റർ എന്നോട് ചോദിച്ച അതേ ആംഗിൾ തന്നെ വെച്ചിട്ടാണ് ഞാൻ എഴുതിയത്. അപ്പോൾ ഞാൻ മനസ്സിലാക്കുന്ന അലോകയ്ക്ക് എത്രത്തോളം സ്വീകാര്യത കിട്ടാൻ കാരണം, യൂത്തിനെ ഫേസ് ചെയ്യുന്നൊരു വിഷയത്തിൽ യൂത്തിൽ നിന്നൊരാൾ തന്നെ വന്ന് പറയുമ്പോൾ അതിന് കിട്ടുന്ന സ്വീകാര്യത വളരെ വലുതാണ്.
സ്വീകാര്യതയാണ് അല്ലേ?
ഇപ്പോഴത്തെ നമ്മുടെ ജനറേഷൻ ഫേസ് ചെയ്യുന്ന ഏറ്റവും വലിയൊരു വിഷയമാണ്. ജനറേഷന് പലവിധ വിഷയങ്ങളുമുണ്ട്. അപ്പം ഇത്തരം വിഷയങ്ങൾ വരുമ്പോൾ സഭ നേരിടുന്ന വിഷയങ്ങളിലും നമ്മൾ വലിയ കാരണവന്മാരൊക്കെ പലതും പറയുമ്പോൾ യൂത്തിന് അത് ചിലപ്പോൾ സ്വീകാര്യതയുണ്ട്. പക്ഷേ അലോകയുടെ ആ ആദ്യത്തെ ഒരു ചെറിയൊരു ചെറുപയർ പച്ച ടീഷർട്ടൊക്കെ ഇട്ടിട്ട് സാധാരണ കാഷ്വൽ ടോക്കിലാണ് വളരെ നോർമലായിട്ട് നമ്മളത് പറഞ്ഞത് വളരെയധികം സ്വീകാര്യത വന്നിട്ടുണ്ട്. അതിനകത്ത് പറഞ്ഞ വിഷയങ്ങൾ പോലും പലതും വളരെ കൃത്യമാണ്. അപ്പം ഇതുപോലെ വിഷയാധിഷ്ഠിതമായി ബോധ്യമുള്ള യൂത്ത് നമ്മുടെ ഇടയിൽ ഉണ്ട് എന്നുള്ളത് വളരെ പ്രതീക്ഷ നൽകുന്ന കാര്യമാണ്.
ശരിയാ. പക്ഷെ നമ്മുടെ ഇടയിൽ അങ്ങനെ യൂത്തിന്റെ എണ്ണം കുറയുന്നുണ്ട്. അതായത് അത്തരം ശബ്ദങ്ങളെ നമ്മൾ കേൾക്കാതെ പോകുന്നതാണോ? ഇവർക്കൊക്കെ ഏതെങ്കിലും ഘട്ടത്തിൽ ഇപ്പം ഇങ്ങനെ വിഷയമല്ല, അല്ലാത്തൊരു വിഷയത്തിൽ പോലും നന്നായി സംസാരിക്കുന്ന, പ്രതികരിക്കുന്ന നിലപാടുകളുള്ള ആളുകളുടെ നമ്മുടെ നേതൃനിരയിൽ അങ്ങനെയുള്ള ആളുകൾ കുറഞ്ഞു വരുന്നതായിട്ട് തോന്നുന്നുണ്ടോ? അതോ അവരുടെ ശബ്ദങ്ങൾ നമ്മൾ മുഴക്കം കുറവായതുകൊണ്ട് കേൾക്കാതെ പോകുന്നതാണോ?
ശബ്ദങ്ങളെ മുഴക്കം കുറവാണെന്ന് ചോദിക്കുമ്പോൾ എവിടെ ഈ ശബ്ദം പ്രകടിപ്പിക്കുന്നു എന്നുള്ളൊരു ചോദ്യമുണ്ട്. സോഷ്യൽ മീഡിയ എന്ന് പറയുന്ന ഒരു വലിയ പ്ലാറ്റ്ഫോം, ഒരു ഫ്രീലാൻസ് പ്ലാറ്റ്ഫോം നമുക്കുണ്ട്. അതിനെ വേണ്ട വിധത്തിൽ ഉപയോഗിക്കാൻ അറിയാവുന്ന ക്രൈസ്തവ യുവജനങ്ങൾ, പ്രത്യേകിച്ച് നേതൃനിര ഉൾപ്പെടെയുള്ള യുവജനങ്ങൾ എത്രമാത്രം ഉണ്ടെന്നുള്ളത് അവലോകനം ചെയ്യപ്പെടുന്നതാണ്. KCYM Facebook പേജിനെ പറ്റി നമുക്ക് എത്രമാത്രം അറിയാം? SMIM Facebook page എത്രമാത്രം ആക്റ്റീവാണ്? അതിലെത്ര നിലപാടുകൾ എത്ര കുട്ടികൾ പങ്കുവയ്ക്കുന്നത്, എത്ര ഹാഷ്ടാഗുകൾ അതിലൂടെ വന്ന് വൈറലായിട്ടുണ്ട്. സോഷ്യൽ മീഡിയയെ ഇത്രയും ഫ്രീലാൻസായിട്ട് കിട്ടുന്ന, ഫ്രീ ആയി സംവദിക്കാൻ സാധിക്കുന്ന ഒരു മീഡിയയെ വേണ്ട വിധത്തിൽ ബോധ്യത്തോടെ ഉപയോഗിക്കാൻ അറിയാവുന്ന ഒരു സമൂഹത്തെ കുറച്ചുകൂടി നമ്മൾ വാർത്തെടുക്കേണ്ടതുണ്ട്. ഒരു പുതിയ മാറ്റം ലോകത്തുണ്ടായി വരുമ്പോൾ അതിൽ മൊത്തം ഭൂതമാണ്, അതിൽ മൊത്തം സാത്താനാണ്, അതിൽ മൊത്തം തിന്മയാണെന്ന് പറഞ്ഞുകൊണ്ട് അതിനോട് പുറംതിരിഞ്ഞു നിൽക്കുന്ന ഒരു ട്രെൻഡ് നമുക്കിടയിൽ എപ്പോഴും ഉണ്ട്.
ഉണ്ടായിരുന്നു. അതെ.
അതിലുപരി ഈ വീട്ടിലെ കത്തി രണ്ട് കാര്യങ്ങൾക്ക് ഉപയോഗിക്കാം. ഒന്ന്, കഴുത്ത് കണ്ടിക്കാൻ ഉപയോഗിക്കാം, പച്ചക്കറി കണ്ടിക്കാൻ ഉപയോഗിക്കാം. ഇതിൽ ഈ പച്ചക്കറി കണ്ടിക്കാൻ ഉപയോഗിക്കുക എന്നുള്ള ഉപയോഗത്തെ പഠിപ്പിക്കുക എന്നൊരു കടമ, ആ പണി നമ്മൾ എടുക്കേണ്ടതുണ്ട്. ഇല്ലെങ്കിൽ ഇതുപോലെ ഈ മീഡിയകളെ, ഈ പ്ലാറ്റ്ഫോമുകളെ, സംസാരിക്കാൻ ലഭ്യമായ വേദികളെ ഉപയോഗിക്കാൻ അറിയാത്ത ഒരു പറ്റം യുവാക്കളെയായിരിക്കും നമ്മൾ വാർത്തെടുക്കുന്നത്.
അത് മാത്രമാണോ നമ്മുടെ വീടുകളിൽ ഇത്തരം തുറന്ന സംവാദങ്ങൾക്കുള്ള ഇടമുണ്ടോ? അല്ലെങ്കിൽ ഇങ്ങനൊരു കാര്യം ഒരു പബ്ലിക് സ്പേസിൽ നമുക്ക് പറയാനുള്ള ധൈര്യം ആളുകൾക്ക് ഉണ്ടാകാതെ പോകുന്നു. രണ്ട് മൂന്ന് കാരണങ്ങളുണ്ട്. ഒന്ന്, സമൂഹം എങ്ങനെ കാണുന്നു. ഇപ്പൊ അമൽജ്യോതി വിഷയത്തിൽ പോലും ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇടുമ്പോൾ ആളുകൾ വരുന്ന തെറി കമന്റുകളെ പേടിച്ച് മിണ്ടാതിരിക്കുന്നതാണ് പൊതുവെ കാണുന്നത്. സത്യമാണെന്ന് അറിയാമെങ്കിൽ പോലും അത് തന്നെ അങ്ങ് അനുഭവസ്ഥനാണ്.
അനുഭവസ്ഥനാണ്.
അങ്ങനെ വീഡിയോ എനിക്കറിയാം, വളരെ ശ്രദ്ധിക്കപ്പെട്ടൊരു വീഡിയോ ചെയ്തു. അപ്പോൾ അങ്ങനെ പശ്ചാത്തലം ഞാൻ മനസ്സിലാക്കുന്നു. പ്രത്യേകിച്ച് പേരൻസ്, ഇപ്പൊ അലോകയുടെ ഫാദർ ശ്രീ ബെന്നി പെരുവന്താനം, അദ്ദേഹം അദ്ദേഹത്തിന്റെ പിന്തുണ വലിയൊരു ഫാക്ടർ ആകാം ഇങ്ങനെ ധൈര്യത്തോടെ പറയാനുള്ള. അപ്പൊ നമ്മുടെ വീടുകളിൽ നമ്മൾ കുട്ടികളെ ഇങ്ങനെ ഒരു മൂടി പൊതിഞ്ഞ് ആ കംഫർട്ട് സോണിൽ മാത്രം ഇങ്ങനെ വളർത്തിയെടുക്കുന്നതും ഒരു വിഷയമാണെന്ന് എനിക്ക് തോന്നി. ഒന്ന്. രണ്ട്, ഒരു കാലത്ത് നമ്മൾ പെൺകുട്ടികൾക്കായിരുന്നു ഇങ്ങനെ ചില വിലക്കുകൾ, അല്ലെങ്കിൽ വിലക്കുകൾ എന്നുള്ള വാക്യം ഉപയോഗിക്കുന്നില്ല, നിയന്ത്രണ രേഖകൾ, ലക്ഷ്മണ രേഖകളൊക്കെ നമ്മൾ വരച്ചു വെച്ചിട്ടുള്ളത്. പക്ഷെ ഇന്ന് ഈ രേഖയെ ഭയക്കുന്നത് പെൺകുട്ടികളല്ല. ഇപ്പൊ അലോകയ ഉണ്ടായി, അല്ല അലോഹന്മാരെന്തുകൊണ്ടുണ്ടായില്ല, അലോഹന്മാർ എന്തുകൊണ്ടുണ്ടായില്ല എന്ന് വെച്ചാൽ ഒരു ആൺകുട്ടിയുടെ ശബ്ദം ഇത്രയും മുഴങ്ങി നമ്മൾ കേട്ടില്ല, അല്ലെങ്കിൽ ഈ ദിവസങ്ങളിലൊന്നും നമ്മൾ അങ്ങനെ ഒരു ഇത് കേട്ടില്ല.
അതൊരു വലിയ ചോദ്യം. ഇല്ലില്ല,
അവിടെയുള്ള ചില നേതാക്കൾ സംസാരിച്ചിട്ടുണ്ടാവും. അപ്പോൾ ഞാൻ എൻ്റെ ഒരു അഭിപ്രായത്തിൽ നമ്മുടെ ആൺകുട്ടികളെ നമ്മൾ ഇങ്ങനെയുള്ള ധൈര്യം കൊടുക്കുന്നതിൽ ഒത്തിരി ഒത്തിരി പുറകോട്ട് പോയിട്ടുണ്ട്. അവരെ വളരെ കണ്ടീഷൻഡായിട്ട് വളർന്നു വരുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ട് എന്നാണ് എൻ്റെ ഒരു വിചാരം. അതിനോട് എന്നിങ്ങനെ പ്രതികരിക്കുന്നു?
അതിന് രണ്ട് തലമുണ്ട് ഞാൻ മനസ്സിലാക്കുന്നത്. ഒന്ന് കുടുംബപരമായിട്ടുള്ള തലവും ഒന്ന് സഭാപരമായിട്ടുള്ള തലവും. ഇപ്പം അലോകയ്ക്ക് ഇതുപോലെ സംസാരിക്കാൻ സാധിച്ചത് രണ്ട് ഘടകം. ഒന്ന് അങ്ങ് പറഞ്ഞതുപോലെ ഒരു പൊളിറ്റിക്കൽ ബാക്ക്ഗ്രൗണ്ട് ഉള്ള ഒരു ഫാമിലിയാണ്. അപ്പം പൊളിറ്റിക്കൽ, അത് സാമൂഹ്യ പ്രതിബദ്ധതയോടുള്ള പല വിഷയങ്ങളിൽ ഇടപെടുന്നു. അത്തരം വിഷയങ്ങൾ ചിലപ്പോൾ വീട്ടിൽ ചർച്ച ചെയ്യപ്പെടാം. അതും ആ കുട്ടിയുടെ അറിവിലേക്കാണ്. പിന്നെ ഇത്തരം വിഷയങ്ങളെ ഫേസ് ചെയ്യേണ്ടതും അഡ്രസ്സ് ചെയ്യേണ്ടതും എൻ്റെയും ഉത്തരവാദിത്തമാണെന്നുള്ളത് ഒരു ബോധ്യം ആ കുട്ടിക്ക് സ്വാഭാവികമായിട്ടും ഉണ്ടാവും. അതുകൊണ്ട് തന്നെ അത്തരം ഒരു വിശാല ചിന്താഗതി ഉള്ളത് കൊണ്ടായിരിക്കണം ആ കുട്ടിയെ സഭയുടെ വിവിധ സംഘടനകളിൽ പ്രവർത്തിച്ച കുട്ടിയാണ്. SMIM ഒരു ലീഡർഷിപ്പിലുള്ള ഒരു കുട്ടിയാണ്.
അതെ.
അപ്പൊ ഈ സംഘടനകൾക്ക് ഇതിനകത്ത് പ്രത്യേക ഒരു റോളുണ്ട്. ഒരാളെ ഏത് രീതിയിലേക്ക് മൊഡ്യൂൾ ചെയ്യാൻ സംഘടനയ്ക്ക് നല്ല രീതിയിൽ സാധിക്കും. അപ്പൊ അതിന് രീതിയിൽ സംഘടനകളുടെ പ്രവർത്തനങ്ങൾ, അതുപോലെ ക്യാമ്പുകൾ, ഫോർമേഷൻ ക്യാമ്പുകൾ, ഇതിലൂടെയൊക്കെ തന്നെയാണ് മൊഡ്യൂൾ ചെയ്യപ്പെടുക. അല്ലാണ്ട് ഒരിക്കലും പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ കുട്ടിക്ക് അത്രയും സംസാരിക്കാൻ പറ്റില്ല.
സംഭവിക്കുന്നതല്ല.
പക്ഷെ ചെറിയ ചെറിയ വേദികളിൽ 10 പേരുള്ള ചെറിയ മീറ്റിങ്ങുകളിൽ സംസാരിച്ച് വിഷയങ്ങളെ അഡ്രസ്സ് ചെയ്ത് സംസാരിച്ച് സംസാരിച്ച് ഘട്ടം ഘട്ടമായിട്ട് വലിയ വിഷയങ്ങളിലേക്ക് അവരെത്തിപ്പെടും.
നമ്മുടെ സംഘടനകൾ, നമ്മുടെ സംവിധാനങ്ങളൊക്കെ ആ നിലയിലുള്ള ഇവിടെ പറഞ്ഞ പോലെ ലക്ഷ്യങ്ങളെ ഇപ്പോൾ മീറ്റ് ചെയ്യുന്നുണ്ടോ, അതോ അത് അങ്ങനെ മതിയോ എന്നതൊരു ചോദ്യമാണ്. പുതിയ കാലത്തിനനുസരിച്ച് നമ്മുടെ സംഘടനകളോ സംവിധാനങ്ങളോ മാറുന്നില്ല എന്ന അഭിപ്രായം എനിക്കുണ്ട്. അതിനോട് എന്താണ് പറയാനുള്ളത്?
മാറുന്നില്ല എന്നെനിക്ക് പൂർണ്ണമായിട്ടും അഭിപ്രായമില്ല. ഈ പർട്ടിക്കുലർ കേസിൽ എനിക്ക് തോന്നുന്നത്, എന്നോടിപ്പോൾ ഒരാൾ ചോദിക്കുകയാണ്, ഈ ജെൻഡർ ഇക്വാലിറ്റി ആണോ ജെൻഡർ സെൻസിറ്റൈസേഷൻ ആണോ പ്രധാനം എന്ന് ചോദിച്ചാൽ ഞാൻ പറയും ഹ്യൂമൻ ഇക്വാലിറ്റിയും ജെൻഡർ സെൻസിറ്റൈസേഷനുമാണ് വേണ്ടത്, അതായത് സെൻസിറ്റിവിറ്റിയാണ് വേണ്ടത്. ഹ്യൂമൻ ഇക്വാലിറ്റിയും ജെൻഡർ സെൻസിറ്റിവിറ്റിയുമാണ് വേണ്ടതെന്ന് ഞാൻ പറയും. മനുഷ്യനെന്ന നിലയ്ക്ക് തുല്യതയും ലിംഗ ബോധവും ഇത് രണ്ടും ഉണ്ടാകേണ്ടതുണ്ട്. ഈ ലിംഗബോധം മാറ്റിയിട്ട് ലിംഗ തുല്യത അതിനെ റീപ്ലേസ് ചെയ്തപ്പോഴത്തേന് സംഭവിച്ചൊരു കാര്യം, എങ്ങനെയൊക്കെയോ നമ്മുടെ കൗമാരക്കാരായ പുരുഷന്മാർക്കിടയിലും യുവജനങ്ങൾക്കിടയിലും ആൺകുട്ടികൾക്കിടയിലും ഒരു ലോ സെൽഫ് എസ്റ്റീം ക്രിയേറ്റ് ചെയ്തു.
എക്സാക്ട്ലി.
ഉണ്ടാവും.
അത് എനിക്ക് തോന്നുന്നു ഒരു കാരണം ഈ ശരീര അവബോധത്തെ പറ്റിയുള്ള തെറ്റായ ധാരണകളാണോ എന്നൊക്കെ അറിയത്തില്ല. ഈ സിക്സ് പാക്ക് മുതൽ ഇങ്ങനെ യൂട്യൂബിലൊക്കെ ഈ ശരീരത്തെ പറ്റിയുള്ള തെറ്റായ ഒരു ഐഡന്റിറ്റി കിടക്കുകയാണ്.
അതെ അതെ, അതില്ലാത്തവനൊന്നും വിലയില്ല എന്ന
അത് അങ്ങനെ ഐഡന്റിറ്റി കിടക്കുക.
അതൊക്കെ ഉണ്ടെങ്കിലേ പൗരുഷമുള്ളൂ
പൗരുഷമുള്ളൂ.
അതെ, സിഗ്മ മെയിൽ, ആൽഫ മെയിൽ തുടങ്ങിയ
എന്നുള്ളൊരു ധാരണ
അത് തന്നെ
കൺസെപ്റ്റുകളിലൂടെ ഇവരുടെ ഈ പൗരുഷത്തെ ഡിഫൈൻ ചെയ്ത് വെക്കുമ്പം ഇവൻ ഭയങ്കരമായിട്ട് ഒരു സെൽഫ് എസ്റ്റീം ക്രൈസിസ് വല്ലാണ്ട് അനുഭവിക്കുന്നുണ്ട്. ഞാൻ എൻ്റെ ഒരു പേഴ്സണൽ ഉദാഹരണം പറയാം. ഈ കഴിഞ്ഞ ഇടയിൽ ഒരു ഇടവകയിൽ നൈറ്റ് വിജിൽ ക്യാമ്പിന് ശേഷം ഇവാലുവേഷൻ മീറ്റിംഗ്, ഒരു തീക്കുണ്ടത്തിന് ചുറ്റും ഇരുന്ന് നമ്മളിങ്ങനെ ക്യാമ്പ് ഫയറിന് ചുറ്റും ഇരുന്ന് നമ്മളിങ്ങനെ ഇവാലുവേഷൻ നടത്തുകയാണ്. അപ്പോൾ ആദ്യം മൈക്ക് പെൺകുട്ടികളുടെ അടുത്തോട്ട് ചെന്നു. പെൺകുട്ടികൾ 5-10 മിനിറ്റ് എടുത്ത് അതിലെ ഓരോ വിഷയങ്ങളെയും ദീർഘമായിട്ട് സമീപിച്ചു.
ചർച്ച ചെയ്തു.
ഈ ആൺകുട്ടികളിലേക്ക് ഈ മൈക്ക് ചെന്നപ്പോൾ അവർ പറഞ്ഞത് അടിപൊളി, സൂപ്പർ, വൈബ്, കിടു എന്ന് വെച്ചാൽ
കിടു സൂപ്പർ.
കഴിഞ്ഞു.
ചുറ്റുമുള്ളൊരു കാര്യത്തെ അവൻ്റെ വാക്കുകളിൽ പ്രസന്റ് ചെയ്യാൻ പോലും അവനറിയത്തില്ല. അതിനൊരു കാരണം എനിക്ക് തോന്നുന്നു നമ്മുടെ ഈ മൊബൈൽ സംസ്കാരങ്ങളിൽ നമ്മളയക്കുന്ന സ്മൈലികളാണെന്ന് തോന്നുന്നു.
അതെ
ഈ നമ്മുടെയൊക്കെ പ്രതികരണങ്ങളുടെ താഴെ കണ്ടിട്ടുണ്ടോ, റിയാക്ട് ചെയ്യുന്നത് ഒന്നോ രണ്ടോ തംസപ്പിലൂടെയും സ്മൈലികളിലൂടെയും മാത്രം.
അതെ.
വാക്കുകൾ ഉപയോഗിച്ച് ആശയങ്ങളെ വ്യക്തമായിട്ടും സ്ഫുടതയോടെയും പറയാൻ സാധിക്കുന്ന ഇടങ്ങൾ
സോഷ്യൽ മീഡിയ പോലും പറ്റുന്നില്ല, സോഷ്യൽ മീഡിയ പോലും പറ്റുന്നില്ല.
പറ്റുന്ന അതിനുള്ള വേദിയുണ്ട്, പക്ഷെ അത് ഉപയോഗിക്കാൻ ഇവന് സാധിക്കുന്നില്ല. അതിന് കാരണം എന്താണ്? ഒന്നാമത്തെ കാരണം ഇൻപുട്ടുകൾ കിട്ടുന്നില്ല, വായനയില്ല. പത്രം വായിക്കുന്ന എത്ര കൗമാരക്കാരെ നമുക്കിപ്പോൾ അറിയാം?
അതെ,
പത്രം വായിക്കുന്ന എത്ര കൗമാരക്കാരെ ആൺകുട്ടികളെ അറിയാം? ഈ യൂട്യൂബ് സോഷ്യൽ മീഡിയ എടുത്തു കഴിഞ്ഞാൽ ഇതിനകത്ത് റീലുകളെ ഇങ്ങനെ തോണ്ടി വിടുകയല്ലാതെ ഏതെങ്കിലും ഒരു റീൽ ഉപയോഗിച്ച് കണ്ടന്റ് എത്തുന്നില്ല, ഇൻപുട്ട് എടുക്കുന്നില്ല.
ക്വാളിറ്റിയുള്ള കണ്ടന്റുകളിലേക്ക് നമ്മുടെ മനസ്സുകൾ പോകുന്നില്ല. അവിടെയാണ് നമ്മുടെ തൊപ്പികൾ പോലുള്ള കാര്യങ്ങൾ, അത്തരം ഹീറോകളെ ആരാധിക്കുന്ന ഒരു സമൂഹം, അത്തരം കണ്ടന്റുകളെ എൻഗേജ് ചെയ്യുന്ന ഒരു സമൂഹം ഡെവലപ്പ് ചെയ്യാൻ അവർക്ക് പൊതുബോധമില്ല, വായനയില്ല, വിഷയങ്ങളെ സമീപിക്കാൻ അവർക്ക് സാധിക്കുന്നില്ല, അതിന്റെ ഒരു നിലപാടുകൾ രൂപീകരിക്കാൻ സാധിക്കുന്നില്ല ഒരു വിഷയത്തിലും, ഒരു പൊതുസമൂഹത്തിലും അങ്ങനെ തന്നെയാണ്.
എക്സാക്ട്ലി. അതെ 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 അതെ.
പിന്നെന്തൊക്കെയാണ്?
ഈ നമ്മുടെ ഇടങ്ങൾ, കൊച്ചു കൊച്ചു ഇടങ്ങൾ, അത് വീടായാലും സമൂഹമായാലും നാടുകളായാലും, ഈ പണ്ടൊക്കെ പുരുഷന്മാരെ കൊച്ചു കൊച്ചു പണികൾ ഏൽപ്പിക്കുമായിരുന്നു, കൊച്ചു കൊച്ചു ഉത്തരവാദിത്തങ്ങൾ ഏൽപ്പിക്കുമായിരുന്നു. ഇപ്പൊ താങ്കൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ, ഒരു വേദിയിൽ ചെന്ന് കഴിഞ്ഞാൽ അവിടെ പ്രാർത്ഥനാഗാനത്തിന് സ്വാഗതം പറയാൻ, നന്ദി പറയാൻ, പൂച്ചെണ്ട് പറയാൻ ഒരു പുരുഷനെ കാണാറുണ്ടോ? പള്ളികളിലോ പൊതുയിടങ്ങളിലോ ഒരു വേദിയിൽ ചെന്ന് കഴിഞ്ഞാൽ അവിടെ ഒന്നോ രണ്ടോ കസേരകൾക്ക് പിന്നിലെ പുരുഷന്മാർ ഇരുന്ന് ഉറങ്ങത്തുള്ളൂ. മുന്നിലത്തെ രണ്ട് കസേരകൾ ബ്ലാങ്ക് ആയിരിക്കും, കാരണം അവർക്ക് മുന്നിൽ കയറിയിരിക്കാൻ മടിയാണ്. എന്തോ ഈ ഒരു കാര്യത്തെ നമ്മൾ കുറച്ചുകൂടി ഇത്തിരി കൂടി സീരിയസ് ആയിട്ട് കണക്കാക്കേണ്ടതുണ്ട്. ഈ സെൽഫ് എസ്റ്റീമിനെ, ഇവന്റെ ആ സ്വയ അവബോധത്തെ ഒരു ഇത്തിരി കൂടി പരുവപ്പെടുത്തുന്ന തക്ക വിധത്തിലുള്ള പ്രയത്നങ്ങൾ വളരെ ബോധപൂർവം നടത്തിയില്ലെങ്കിൽ ഈ ഒരു എന്താ പറയുക, ഒരു ഹാർമണി അതില്ലാതാകുമെന്നാണ്, താമസിക്കാതെ ഇല്ലാതെന്നല്ല.
നമ്മളിപ്പം ഞാൻ നേതൃത്വ പരിശീലന ക്ലാസ്സുകളുമായിട്ട് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം സഞ്ചരിക്കുകയാണ്. നമ്മളൊരു ക്ലാസ്സിലൊരു ചോദ്യം, ഒരു വലിയ ഒരു വേദിയിൽ നമ്മളൊരു ചോദ്യം ചോദിച്ചാൽ അവിടെ കൈ പൊക്കുകയാണെങ്കിൽ ആദ്യം കൈ പൊക്കുന്ന പെൺകുട്ടിയായിരിക്കും. അതിൽ ഏറ്റവും ഉറക്ക സമ്മാനം, നമ്മുടെ സമ്മാനങ്ങളെല്ലാം അപ്പൊ നമ്മൾ ഓരോ ശരി ഉത്തരത്തിന് 5 സമ്മാനങ്ങളൊക്കെ കൊടുക്കും, മിഠായികൾ, ചെറിയ സമ്മാനങ്ങൾ.
ആയിരിക്കും ആർക്കും
പക്ഷെ ഈ സമ്മാനങ്ങളെല്ലാം വാരി കൂട്ടുന്നത് പെൺകുട്ടികളാണ്. കാരണം അവര് അങ്ങനെ അവര് അങ്ങനെ മോൾഡായി. അപ്പൊ ആൺകുട്ടികളെ നമ്മൾ ഇങ്ങനെ നമ്മുടെ കളിപ്പാട്ടത്തിന് കീ കൊടുക്കുന്നത് പോലെ കീ കൊടുത്ത് കീ കൊടുത്താണ് നമ്മളൊരു പരിശീലനത്തിന്റെ അവസാനം അല്പമെങ്കിലും മുന്നിലേക്ക് എത്തിക്കുന്നത്.
എത്തിക്കുന്നു.
അപ്പൊ ഇതിനെന്തുകൊണ്ടായിരിക്കും പ്രത്യേകിച്ച് ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയുടെ ഇടയിൽ, പൊതുവേ ഒരു സമൂഹത്തിന്റെ ഇടയിൽ, പക്ഷെ കാത്തലിക്സ് ആയ ആൺകുട്ടികളുടെ ഇടയിൽ നമ്മൾ സംബന്ധിക്കുമ്പോൾ വളരെ കൃത്യമായി നമുക്ക് ഫീൽ ചെയ്യുന്നു അവരൊന്നും ഈ ഒരു പുതിയ കാലത്തിന് യോജിച്ച വിധത്തിലല്ല അവരെ കാണുന്നത്, ലോകത്തെ കാണുന്നത്, സ്വയം അവരെ ഡെവലപ്പ് ചെയ്യാൻ പോലും അവരിത് പോരാ എന്ന് പോലും അവര് മനസ്സിലാകുന്നില്ല. അങ്ങനൊരു കാലം.
ഉണ്ട് ഉണ്ട്. ഇതിനകത്ത് പറയുമ്പോൾ മറ്റൊരു ആംഗിൾ ഞാനൊന്ന് പറഞ്ഞു പോവാണേ. കാരണം നമ്മൾ ക്രൈസ്തവ സഭയിൽ സ്ത്രീകൾക്ക് സ്വാതന്ത്ര്യമില്ല എന്നുള്ള ആംഗിൾ പറഞ്ഞ് ചില ആക്ഷേപങ്ങൾ ഉന്നയിക്കുന്നവർക്കൊരു മറുപടിയാണ് ഞാനിവിടെ പറയുന്നത്.
അതെ അതെ, യെസ്,
ആ സ്വാതന്ത്ര്യം കൊടുത്തത് കൊണ്ട് തന്നെയാണ് ഇത്തരം അലോകമാർ സൃഷ്ടിക്കപ്പെടുന്നത് എന്നുള്ളൊരു വാക്ക് നമ്മളിവിടെ ശ്രദ്ധിക്കണം.
തീർച്ചയായും.
രണ്ടാമത് അങ്ങ് പറഞ്ഞൊരു വിഷയം, നമ്മുടെ ഈ കൊച്ചുകുട്ടികളുടെ ഒരു ക്യാമ്പിലേക്ക് പോയാൽ ആൺകുട്ടികളും പെൺകുട്ടികളും ചെടിപടയെന്ന് എഴുന്നേറ്റ് മറുപടികൾ പറയും. അപ്പോൾ അവിടെ അവർക്ക് ഒരു ഫോർമേഷനിൽ യാതൊരു പ്രശ്നവുമില്ല.
പക്ഷെ എനിക്ക് വ്യത്യസ്ത അഭിപ്രായമുണ്ട് അതിനകത്ത്.
തീരെ കൊച്ചുകുട്ടികൾ, ഞാൻ പറഞ്ഞ തീരെ കൊച്ചുകുട്ടികളുടെ കാര്യത്തിൽ ഓക്കെ, അവർ ചെറുപടയെന്ന് പറഞ്ഞാൽ അവർ ആണായാലും പെൺകുട്ടിയായാലും ആൺകുട്ടിയായാലും പെൺകുട്ടിയായാലും പെട്ടെന്ന് എത്തും.
തീരെ കൊച്ചു കുട്ടികൾ. ഓക്കെ ഓക്കെ, ശരി. ആ ആ ആ
പക്ഷേ ഒരു കൗമാര സ്റ്റേജിലേക്ക് എത്തിക്കഴിഞ്ഞാൽ പിന്നെ അവൻ ആൺകുട്ടി മെല്ലെ ഒന്ന് സഭാകമ്പമൊക്കെയായി അവന് എനിക്ക് തോന്നുന്നു അവന് പെൺകുട്ടികളുടെ മുമ്പിൽ എങ്ങനെ ഇമ്പ്രസ് ചെയ്യിക്കണം എന്നുള്ളൊരു അവൻ്റെ ഉള്ളിലുള്ളൊരു കോൺഫിഡൻസ് ഇല്ലായ്മ ആയിരിക്കാം ചിലപ്പോൾ. അതിന് നമുക്ക് അതുകൊണ്ടായിരിക്കാം അവന് ഇത്തരം കാര്യങ്ങളിൽ മറുപടി പറയാനും അല്ലെങ്കിൽ ഒരു തംസപ്പ് അടിച്ച് നിർത്തണം, ഒരു ലൈക്ക് അടിച്ച് നിർത്തണം, ഒരു രണ്ട് വരി എഴുതിയിടാനുള്ള കോൺഫിഡൻസ് ഇല്ലായ്മ യൗവനത്തിലേക്ക് എത്തുമ്പോൾ അവനില്ലാതെ പോകുന്നു. അപ്പൊ ഇതിന് നമുക്ക് സഭയുടെ വിവിധ സംഘടനകൾക്കും ഒരു പോരായ്മയുണ്ട് എന്നെനിക്ക് തോന്നുന്നുണ്ട്. കാരണം പണ്ടൊക്കെ CLC ആയിക്കോട്ടെ, ജീസസ് യൂത്ത് ആയിക്കോട്ടെ, KCYM ആയിക്കോട്ടെ, കാത്തലിക് കോൺഗ്രസ് ആയിക്കോട്ടെ, ഇതിലൊക്കെ ഫോർമേഷൻ ക്യാമ്പുകളുണ്ട്. 2ഉം 3ഉം 4ഉം ദിവസം നിന്നുള്ള ഫോർമേഷൻ ക്യാമ്പുകളുണ്ട്. ഞാനൊക്കെ അതുപോലെ ആ രണ്ടാഴ്ചത്തെ ക്യാമ്പുകളിലൊക്കെ പോയിട്ട് നാഷണൽ ലെവലിലുള്ള ക്യാമ്പുകളിലൊക്കെ പോയി സ്റ്റേ ചെയ്തിട്ടുണ്ട്. മറ്റ് വീടുകളിൽ, ഉടുപ്പിയിലൊക്കെ പോയി മറ്റ് വീടുകളിൽ രണ്ടാഴ്ചയോളം താമസിച്ച്, അപ്പോൾ അവരുടെ ആ കൾച്ചർ, അവരുമായിട്ട് മിങ്കിൾ ചെയ്യുന്നു, അവർ നമുക്ക് ഭാഷ അറിയില്ല, അപ്പോൾ ഭാഷ നമ്മൾ സംസാരിക്കുന്നു അറിയാതെ, അപ്പം അതൊക്കെ ഒരു ഫോർമേഷൻ്റെ ഭാഗമാണ് ഇതെല്ലാം. അത്തരം ഫോർമേഷൻ ക്യാമ്പുകൾ, അതുപോലെ നമുക്ക് ലോക്കല് രൂപതാ തലത്തിൽ, ഫൊറോൻ തലത്തിലൊക്കെ ക്യാമ്പുകൾ നടത്തുന്നത് ഇപ്പോൾ ഒരു 2 മണിക്കൂർ പ്രോഗ്രാം അല്ല ഒരു ഹാഫ് ഡേ പ്രോഗ്രാം കഴിഞ്ഞു. അപ്പൊ ഈ ഫോർമേഷൻ പിന്നെ ഉണ്ടായിരുന്നു ഡിബേറ്റുകളുണ്ടായിരുന്നു, സംവാദങ്ങളുണ്ടായിരുന്നു.
അത് തന്നെ, സംവാദങ്ങൾ.
ഞാൻ അതിലൊക്കെ പണ്ട് KCMലൂടെയൊക്കെ ഉണ്ടായിരുന്ന സമയത്ത് തൃശ്ശൂർ അതിരൂപതയിലൊക്കെ സംവാദങ്ങളുണ്ടായിരുന്നു. സെനറ്റ് സമ്മേളനങ്ങളിൽ സംവാദം, ആശയ സംവാദം, ഒരു വിഷയം ഇട്ട് കൊടുത്ത് ഒരു ഡിബേറ്റ്
സെനറ്റ് സംവാദങ്ങളൊക്കെ വലിയ ചർച്ചകളിലേക്ക്, തീപ്പൊരി ചർച്ചകളിലേക്കൊക്കെ പോവുമെങ്കിലും അത് സംവാദങ്ങളായിരുന്നു at the end of the day.
ഉണ്ടായിരുന്നു. അപ്പൊ ഞാൻ ഇപ്പോഴും ഓർക്കുന്നുണ്ട്, പണ്ട് തട്ടിൽ പിതാവൊക്കെ ഇരിക്കുന്ന ഒരു വേദിയിൽ ഇങ്ങനെ സംവാദം നടക്കുകയാണ്. അപ്പൊ നമ്മളൊക്കെ അന്ന് എന്തൊക്കെയോ കാര്യങ്ങൾ പറയുന്നുണ്ട്. പക്ഷെ അത് എന്തുകൊണ്ടാണ് നമുക്കത് പറയാനും ഉള്ള ആർജവത്വം കുറേശ്ശെ കുറച്ച് ചിലപ്പോൾ തെറ്റായിരിക്കാം പറഞ്ഞിട്ടുണ്ടാവുക. പക്ഷെ ഇത്തരം വേദികളിൽ ഇരുന്ന് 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 ഘട്ടം ഘട്ടമായിട്ട് അവനൊരു ഫോർമേഷൻ കിട്ടുകയാണ്. പക്ഷെ ഇപ്പോൾ ആ സംവിധാനങ്ങൾ ഇടവക തലങ്ങളിലും ഫൊറോൻ തലങ്ങളിലും ഡയസിസ് ലെവലിലും ഒക്കെ ഇല്ലാതെ പോകുന്നുണ്ട്. അതിൻ്റെ ഫോർമേഷൻ്റെ കുറവ് ഈ കുട്ടികൾക്കും വരുന്നുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അതോടൊപ്പം തന്നെ ഒരു കാര്യം കൂടെ ഉള്ളതേ, നമ്മൾ ഈ നല്ല പയ്യൻ എന്ന് പറഞ്ഞാൽ ഉദ്ദേശിക്കുന്നത് നല്ല പയ്യൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ മനസ്സിൽ
അടക്കവും ഒതുക്കവും ഒക്കെ ഉള്ള
ഒന്നിലും ഇടപെടുന്നില്ല.
അടുക്കമൊതുക്കമുള്ള, ചോദ്യങ്ങൾ ചോദിക്കാത്ത, രാഷ്ട്രീയത്തിൽ ഇടപെടാത്ത, പൊളിറ്റിക്കൽ അഫിലിയേഷൻ ഇല്ലാത്ത, ആരോടും മറുചോദ്യങ്ങൾ ചോദിക്കാത്ത, തറുതല പറയാത്ത, ശാന്തമായിട്ട് സ്കൂൾ വിട്ട വീട്ടിലും വീട്ടിൽ വിട്ട അനുസരണയുള്ള കുട്ടി, ആത്മീയതയുള്ള കുട്ടി എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം?
ഒരു വിഷയത്തിൽ ഇടപെടാതെ ഉത്തരങ്ങളില്ലാത്ത അനുസരണയുള്ള കുട്ടി.
അവൻ രാവിലെ എഴുന്നേറ്റ് പ്രാർത്ഥിക്കണം, പള്ളിയിൽ പോകണം, നേർച്ച ചേരണം, ഇതെല്ലാം കഴിഞ്ഞ് വീട്ടിൽ വന്നിരുന്നോണം. അപ്പുറമേ പറഞ്ഞു ഇതിൻ്റെ അപ്പുറത്തേക്ക് നല്ലവരായ ഉണ്ണികളെ വാർത്തെടുത്ത് വാർത്തെടുത്ത് സൃഷ്ടിച്ചതാണ് ഈ തലമുറ എന്ന് ഞാൻ പറയും.
എക്സാക്ട്ലി.
ഇതിനെതിരെ ഏതെങ്കിലും ഒരു ക്ലാസ്സിൽ ഒരു കുട്ടി ഒരു
മറുവാദം
മറുവാക്കുകൾ.
മറുചോദ്യമോ ഒരു മറുവാദമോ ഉന്നയിക്കാൻ എഴുന്നേറ്റ് നിന്നിരുന്നെങ്കിൽ അവനെ ഇടിച്ചിരുത്തുക എന്ന് പറഞ്ഞ പ്രക്രിയ ചെയ്തിരിക്കുന്ന ആളുകളെ ഞാൻ കണ്ടിട്ടുണ്ട്.
തീർച്ചയായും
എന്നിട്ട് അതിനെപ്പറ്റി വളരെ വിജയത്തോടെ സംസാരിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അവനെ അന്ന് ഷൈൻ ചെയ്യാൻ വേണ്ടി എഴുന്നേറ്റ ഞാൻ അവനെ ഇടിച്ചിരുത്തി ഇടിച്ചിരുത്തി ഒതുക്കി.
തീർച്ചയായും ഒതുക്കിയെന്ന്
നമ്മൾ ഒതുക്കി ഒതുക്കി കളഞ്ഞിരുന്നത് നമുക്ക് ഇന്ന് ആവശ്യമായ ശബ്ദങ്ങളെയാണെന്നുള്ളത് ഇത്തിരി റിഗ്രറ്റോടെ ആ മെന്റേഴ്സ് എല്ലാം ഓർമ്മ നല്ലതാണ്.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
നമ്മൾ ഈ കണ്ടീഷനിങ് എന്ന് പറയുന്നത് ഈ ഒരു കാര്യത്തിൽ മാത്രമല്ല, രാഷ്ട്രീയത്തോടുള്ള സമീപനം. ഇത് ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയുടെ ഇടയിൽ ഒരു രാഷ്ട്രീയത്തിലേക്ക് പോകുന്നു. ഇപ്പൊ നമ്മൾ കഴിഞ്ഞ ദിവസം KSUവിന്റെ ഒരു യുവ നേതാവിന്റെ സംഭാഷണം അല്ലെ, എന്ത് വൈസ് പ്രസിഡന്റ് നേതൃത്വ നിലയിലുള്ള കുട്ടി എത്ര എത്ര ഭംഗിയായിട്ടാണ് സംസാരിച്ചത്, എത്ര ഫ്ലോയിലാണ്.
പെൺകുട്ടിയുടെ എത്ര ഫ്ലോയിലാണ്.
നമ്മൾ ഈ നാട്ടിലെ ഒരു മുഖ്യ ഒരു ടോപ്പ് ലീഡറായി വരാൻ സാധ്യതയുള്ള ഒരു കുട്ടി.
അതെ,
അപ്പൊ അങ്ങനെയുള്ള ആളുകൾ ഉണ്ട് നമ്മുടെ ഇടയിൽ.
ഉണ്ടുണ്ട്.
പക്ഷേ നമുക്കിപ്പോ രാഷ്ട്രീയത്തിലേക്ക് ഒരാൾ അങ്ങനെ ഒരു സ്റ്റെപ്പ് എടുക്കുന്നത് പോലും അതൊരു പ്രശ്നമാണ് നമുക്ക്, അല്ലെ? നമ്മുടെ ഇടയിൽ അങ്ങനെ ഒരാൾ രാഷ്ട്രീയത്തിൽ ഇടപെടുന്നതൊക്കെ ഒരു മോശക്കാരന്റെ ഒരു മുഖമാണ് നമ്മൾ അവർക്ക് കൊടുക്കുക. ഈ പ്രതികരിക്കുന്ന കുട്ടിക്ക് കൊടുക്കുന്നത് അങ്ങനെയായിരിക്കും.
അതെ അതെ,
ഇപ്പൊ ALOKA ഇപ്പൊ ഇത്രയും സന്തോഷം, ഇത്രയും സ്ഫുടമായി സംസാരിക്കുമ്പോഴും ഒരു വലിയ വിഭാഗം വീട്ടമ്മമാർ പറയുന്നത് ഈ കൊച്ചിനൊന്നും വേറെ പണിയില്ലേ എന്ന് ചിന്തിക്കുന്ന ആളുകളായിരിക്കും നമ്മുടെ ഇടയിലുള്ള സിസ്റ്റർ.
ഉണ്ട് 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 ഉണ്ട്.
നമ്മുടെ സമൂഹത്തിൽ സംവിധാനത്തെ നിയന്ത്രിക്കുന്നവരുടെ ഇടയിൽ പോലും അഭിപ്രായമുണ്ടാവും. അപ്പൊ ഈ നല്ല കുട്ടി എന്ന കണ്ടീഷനിങ് നമ്മളെ വലിയൊരു നാശത്തിലേക്ക് നയിച്ചുകൊണ്ട് പോയി.
എത്തിക്കുന്നുണ്ട്
ആൺകുട്ടികളാണ് ഈ കണ്ടീഷനിങ് ഭയങ്കരമായി വിധേയമാകുന്നത്. ഒരു തല്ലുകേസിലും ഇടപെടരുത്, എല്ലാം നമ്മൾ കണ്ടുകൊണ്ടിരിക്കണം. അതിന് മറ്റൊരു സൈഡുണ്ട്. നമ്മുടെ നാട്ടിൽ നടക്കുന്ന ഒരു അനീതികളോട് അവർ പ്രതികരിക്കില്ല. രാഷ്ട്രീയം ഏത് ഘട്ടത്തിൽ പോയാലും അവർക്ക് പ്രശ്നമില്ല. അവരായിരിക്കുന്ന സ്ഥാപനങ്ങളിൽ എന്ത് അനീതി നടന്നാലും അവർ പ്രശ്നമില്ല. കാരണം അവരെ ഈ അഞ്ചാം ക്ലാസ് തൊട്ട് തന്നെ നമ്മൾ മോൾഡ് ചെയ്തെടുത്തിരിക്കുന്നത് ഈ കണ്ടീഷനിങ്ങിലാണ്. ഇതാണ് നന്ദി, ഇതാണ് സത്യം, ഇതാണ് നല്ല കുട്ടിയുടെ ആ ഒരു അടയാളങ്ങൾ.
ലക്ഷണം.
സോ ആ ഒരു പൊളിച്ചെഴുത്ത് എനിക്ക് തോന്നുന്നു വളരെ വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റാണ്.
എനിക്ക് തോന്നുന്നു.
ആണുങ്ങളെ ആൺകുട്ടികളായി വളർത്താൻ നമ്മുടെ സംവിധാനങ്ങൾക്ക് നമുക്ക് സാധിക്കണമെന്ന് ഒരു മെൻ എംപവർമെന്റ്. നമ്മൾ ഇത്രയും കാലങ്ങളിൽ വിമൻ എംപവർമെന്റിനെ കുറിച്ച് പറയുന്നത് എനിക്ക് തോന്നുന്നില്ല ഇനി ഒരു അല്ലെ ഒരു വിമൻ എംപവർമെന്റ് ഉണ്ട്,
അതെ അതെ, ഇനി മാറി ചിന്തിക്കേണ്ട സമയമായി.
ഒരു balanced empowerment,
അതിനപ്പുറത്തേക്ക് നമുക്ക് exactly balance empowerment ഉണ്ട്. പക്ഷേ എനിക്ക് തോന്നുന്നു ആൺകുട്ടികളെ കൂടുതൽ പരിഗണിക്കേണ്ട ഒരു അവസ്ഥയുണ്ട്. അതൊരു ബാലൻസ്ഡ് ആകണമെങ്കിൽ രണ്ടും ഏകദേശം ഒരു തലത്തിൽ നിൽക്കണം.
തുല്യത വേണം.
ഞാൻ പറഞ്ഞ ആൺകുട്ടികൾ ഈ തലത്തിൽ നിൽക്കുകയാണ്. അവരെ കുറെ കൂടി പ്രാധാന്യത്തോടെ അവരെ മോൾഡ് ചെയ്യാനുള്ള പദ്ധതികൾ പോലും നമ്മൾ കണ്ടെത്തേണ്ടതില്ലേ, അല്ലെങ്കിൽ ബിൽഡ് ചെയ്യേണ്ടതില്ലേ?
ഉണ്ട് ഉണ്ട് ഉണ്ട്. തീർച്ചയായിട്ടും അത് നമ്മൾ ആ രീതിയിലേക്ക് പോവേണ്ടതുണ്ട്. ഇല്ലെങ്കിൽ അത് അപകടമാണ്. ഇപ്പം അതിൽ സഭയ്ക്കും വലിയൊരു റോളുണ്ട് കേട്ടോ. അത് എനിക്ക് തോന്നുന്നത് ഞാൻ സേവ്യർ ഖാൻ വടയലച്ചനെ പ്രത്യേകമായിട്ട് ഒന്ന് ഓർക്കുകയാണ്. കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ്, ഒരു 6-7 വർഷം മുമ്പാണെന്ന് തോന്നുന്നു, അച്ഛൻ എപ്പോഴും പറയായിരുന്നു, സുവിശേഷ വേല എന്ന് പറയുന്നത് സുവിശേഷം പ്രസംഗിക്കൽ മാത്രമല്ല, അല്ലെങ്കിൽ കാറ്റഗിസം പഠിപ്പിക്കൽ മാത്രമല്ല, പള്ളിയിൽ പോകുന്നത് മാത്രമല്ല, തെറ്റിനെതിരെ പ്രതികരിക്കാനും സുവിശേഷ വേലയാണ്.
അതെ, ഫേസ്ബുക്കിൽ കമന്റ് ചെയ്യുന്നത്
അത് ഇപ്പോഴത്തെ കാലഘട്ടത്തിന് എന്താണോ അനുയോജ്യം അത് നിങ്ങൾ തെരഞ്ഞെടുത്ത് ഫേസ്ബുക്കിൽ പ്രതികരിക്കണം, രണ്ടുപേര് കമന്റ് എഴുതണം, അതാണ് നിങ്ങൾ ചെയ്യേണ്ട സുവിശേഷ വേല. അതുപോലും ചെയ്യുന്നത് സുവിശേഷ വേലയാണെന്ന് സേവ്യർ ഖാൻ വട്ടയിലച്ചൻ 6-7 വർഷങ്ങൾക്ക് മുമ്പ് പറയണം, ഞാനിപ്പോഴും ഓർക്കുന്നു. പക്ഷെ അന്ന് അദ്ദേഹം അത് പറഞ്ഞതിൻ്റെ പുറത്ത് തന്നെ കുറേയധികം യൂത്ത് ആ സോഷ്യൽ മീഡിയയിലൊക്കെ കമന്റുകൾ ഇടാനും പ്രതികരണ ശേഷിയൊക്കെ അങ്ങനെ വരുമ്പോൾ എന്താണ് അതിൻ്റെ ഒരു ഗുണം? മറ്റൊരു തരം എന്ന് പറഞ്ഞാൽ പുതിയ പുതിയ വിഷയങ്ങളെ പറ്റി അപ്ഡേറ്റഡ് ആവും. ഇപ്പം ഞാനൊരു കമന്റ് ഇട്ടു, കമന്റ് ഇടുമ്പോൾ എനിക്കെതിരെ നൂറുകണക്ക് കമന്റുകൾ വരുമ്പോൾ ആ കമന്റുകൾ ശരിയാണോ തെറ്റാണോ എന്ന് ഞാൻ ഒപ്പം സെർച്ച് ചെയ്യും.
അത് തന്നെ പഠിക്കുകയാണ്.
അപ്പം ഞാൻ പഠിക്കും. അപ്പം ഞാൻ പഠിച്ചിട്ട് ഞാൻ എൻ്റെ ആംഗിളിൽ ക്രിസ്ത്യ മൂല്യങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് തന്നെ ഞാൻ അടുത്ത കമന്റുകളിലേക്ക് പോകും. അപ്പം സ്വാഭാവികമായിട്ടും ഞാൻ ഇന്ന് സമൂഹത്തിൽ നടക്കുന്ന വിഷയങ്ങളെപ്പറ്റി അപ്ഡേറ്റഡ് ആവാണ്. ഇതൊന്നുമില്ല പുസ്തക പുഴുക്കളായി മാത്രം പേരൻസ് കൊണ്ടുപോകുന്നില്ല. ഇതിൽ പേരൻസിന് ഒത്തിരി പങ്കുണ്ട് കേട്ടോ.
അതെ,
ഇത്തരം വിഷയങ്ങളിൽ പേരൻസിന് ഒരുപാട് പങ്കുണ്ട്. കാരണം ഒന്നിലും പോവില്ല, ഒന്നിലും പോകാൻ പാടില്ല, അത് ചെയ്യാൻ പാടില്ല, ഇത് ചെയ്യാൻ പാടില്ല, പഠിത്തം കാര്യങ്ങൾ മാറി.
പേരൻസിന്റെ കാഴ്ചപ്പാടിൽ വന്നിരിക്കുന്ന ഒരു വലിയ മാറ്റം, ഈ പെൺകുട്ടികൾ പല ഈയിടെ കഴിഞ്ഞിടെ കുറേ വാർത്തകളൊക്കെ ഉണ്ടായിരുന്നു, പെൺകുട്ടികൾ ഭർത്തൃഗൃഹത്തിൽ പീഡിപ്പിക്കപ്പെട്ടതിനെ പറ്റിയൊക്കെയുള്ള വാർത്ത. അതിനുശേഷം ഈ പെൺകുട്ടികളെ വളർത്തുന്ന രീതിയിൽ മാതാപിതാക്കൾക്കിടെ വലിയൊരു മാറ്റം വന്നു. അവരെ കുറച്ചുകൂടെ ലിബറലാക്കി, കുറച്ചുകൂടെ എംപവേർഡാക്കി, കരാട്ടെ പോലുള്ള കാര്യങ്ങളൊക്കെ പഠിപ്പിച്ചു. അതേസമയം തന്നെ അമ്മപുത്രന്മാരായി വളരുന്ന ആൺമക്കളുടെ ഒരു വലിയ ലോകം കൂടെ ഉണ്ട്. ഇവരെ പാമ്പർ ചെയ്ത് പാമ്പർ ചെയ്ത് സ്വന്തമായിട്ട് ഒരു പണിയും ചെയ്യിപ്പിക്കാതെ ഈ അമ്മമാരുടെ പെറ്റുകളാക്കി കുറേ ആൺകുട്ടികളെ വളർത്തുന്നുണ്ട്.
അത് തന്നെ.
ഇത് ഞാൻ കണ്ടിട്ടുണ്ട്. 10, 30, 35 വയസ്സായാലും മകനെ ദൂരേട്ട് ജോലിക്ക് വിടാൻ അനുവദിക്കാതെ ചേർത്ത് വെച്ച് പിടിച്ചിരുത്തുന്ന ആ അമ്മമാരെ എനിക്ക് നല്ലപോലെ അറിയാം. അതുകൊണ്ട് ഞാൻ പറഞ്ഞു, ഈ അമ്മപുത്രന്മാരുടെ അമ്മമാരെടുക്കേണ്ട ഒരു നിലപാടുണ്ട്. അതായത് നാളെ ഒരു സമൂഹത്തെ മുന്നിൽ നിന്ന് നയിക്കേണ്ട പുരുഷനും സ്ത്രീയും. അതിൽ പുരുഷൻ, ഈ ജെൻഡർ സെൻസിറ്റിവിറ്റി, ലിംഗബോധം എന്ന് പറയുന്നത് ഈ പുരുഷൻ നിർവഹിക്കേണ്ട റോളിനെ പറ്റിയുള്ളൊരു ഒരു അവബോധം കൂടിയാണ്. ആ അവബോധം അതിന് തക്കതായ ഉത്തരവാദിത്തങ്ങൾ അവനെ ഏൽപ്പിക്കണം അമ്മമാര്. വീട്ടിലെ കൊച്ചു കൊച്ചു കാര്യങ്ങൾ. ഇപ്പം വീട്ടിലൊരു കടയിലൊന്ന് പോകണം, കടയിലൊന്ന് പോകണമെങ്കിൽ ഇപ്പം അവരെ ആശ്രയിക്കുന്ന വീട്ടിലെ പെൺകുട്ടികളെ, കാരണം അവരെ പോകത്തുള്ളൂ. മറ്റേ മൊബൈലിൽ തോണ്ടിക്കൊണ്ട് ഇങ്ങനെ നീണ്ടു കിടക്കുമായിരിക്കും, മനസ്സിലായില്ലേ? അപ്പൊ ആ പുള്ളി, അതെ, പുള്ളി ഓൺലൈൻ ഓർഡർ ചെയ്ത് തരും, മനസ്സിലായില്ലേ?
ആപ്പുണ്ടെങ്കിൽ ആള് നോക്കും.
അപ്പം ഈ പുറത്ത് പോയി കടയിൽ പോയി സാധനം മേടിക്കാനെങ്കിലും ഈ പയ്യനെയൊക്കെ ഒന്ന് പുറത്തിറങ്ങി വിടണം.
ഈ അമ്മപുത്രന്മാരിൽ മറ്റൊരു ഘടകം കൊണ്ടാണ് ഞാൻ നേരിട്ട് കണ്ടിട്ടുള്ള കാര്യമാണ്. ഈ പ്ലസ് ടുവിൽ പഠിക്കുന്ന ആൺകുട്ടിക്ക് അമ്മ വായിൽ ചോറ് വാരി കൊടുക്കാൻ പാടില്ലെന്ന് ഞാൻ പറയുന്നില്ല, അത് വല്ലപ്പോഴും ഒക്കെ കൊടുക്കാം. പക്ഷേ ഫീഡിങ് ബോയ്സിനെ വളർത്തുന്നതിൽ പേരൻസിന് ഒത്തിരി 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 റോളുണ്ട് അതിനകത്ത്.
തീർച്ചയായും
നമ്മുടെ ഈ ചർച്ചയിൽ എനിക്ക് തോന്നുന്നു നമ്മൾ പറഞ്ഞ് അവസാനിപ്പിക്കേണ്ട മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, നമ്മളിത് സ്ത്രീ വിരുദ്ധതയല്ല പറയുന്നതെന്നൊന്ന് എടുത്തു പറയേണ്ടതുണ്ട്.
തീർച്ചയായും, അല്ലല്ല, ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
കാരണം ഇല്ലെങ്കിൽ അതിനെ അങ്ങനെ വ്യാഖ്യാനിക്കാതിരിക്കാൻ ആ കാര്യം.
അല്ല, അങ്ങനെ വ്യാഖ്യാനം ഉണ്ടാകേണ്ട കാര്യമില്ല.
ഇനി മറ്റൊരു വിഷയം കൂടി ഉണ്ട് കേട്ടോ. ഇപ്പൊ ALOKA ഇതുപോലെ സംസാരിച്ചു, ALOKA ഇതുപോലെ സംസാരിച്ചപ്പോൾ സ്വീകാര്യത കിട്ടിയപ്പോൾ അലോകയ്ക്കെതിരെ വലിയൊരു ക്യാമ്പയിൻ നടന്നു.
അതെ, തീർച്ചയായും തീർച്ചയായും നമ്മളത് കണ്ടു, അഡ്രസ് ചെയ്ത ആവശ്യമാണ്.
അതിനെ നമ്മൾ കണ്ടില്ല എന്ന് നടിക്കരുത്. അലോകയുടെ അല്ലെങ്കിൽ കുടുംബത്തിന്റെ ജീവിതമാർഗമാകുന്ന ഹോട്ടൽ ബഹിഷ്കരണം അങ്ങനെയുള്ള വിഷയങ്ങളിലേക്ക് പോലും അതൊക്കെ കൊണ്ടുപോകുന്ന
അതൊരു ഭയപ്പെടുത്തി ഇല്ലാതാക്കുന്ന ശ്രമമാണ്.
ഒരു സമൂഹവും ഇവിടെ ഉണ്ട് എന്നുള്ള, അല്ലെങ്കിൽ അത് ആ കാഴ്ചപ്പാടുള്ളവരും ഉണ്ട് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കി തന്നെ മുന്നോട്ട് പോകണം.
തീർച്ചയായും പ്രശ്നങ്ങൾ, പ്രതിസന്ധികൾ എല്ലാ കാലങ്ങളിലും ഉണ്ടാകും. ആ പ്രതിസന്ധികൾ അതിജീവിക്കാൻ ശക്തമായ ഭാഷ, ശക്തമായ സംസാരം, ഭയമേതുമില്ലാതെ വിഷയങ്ങളോട് പ്രതികരിക്കാൻ തൻ്റെ ഇടമുള്ള യുവത്വം, അതാണ് നമുക്ക് വേണ്ടത്. അത് പെൺകുട്ടികൾ മാത്രം പോരാ, ആൺകുട്ടികൾ കൂടി കൂടുതൽ ഊർജസ്വലമായ സംവാദ വേദികളിൽ അവരും നിറഞ്ഞാടുന്ന ഒരു കാലത്തെയാണ് നമ്മൾ ഒരുമിച്ച് സ്വപ്നം കാണേണ്ടത്. ആൺകുട്ടികൾക്ക് കൂടി കൂടുതൽ വിശാലമായ സാധ്യതകൾ തുറന്നുകൊട്ടുന്ന കാലമാണെന്ന് പോലും നമ്മൾ പറയേണ്ടി വരുന്ന വിധത്തിൽ ആൺകുട്ടികൾ കൂടുതൽ ഇത്തരം സംവാദങ്ങളിൽ, സമ്മേളന വേദികളിൽ, സംഭാഷണങ്ങളിൽ അവരുടെ ശബ്ദവും കൂടുതൽ ഊർജ്ജസ്വലതയോടെ, കൂടുതൽ കാമ്പോടെ, മിഴിവോടെ, നിറവോടെ മുഴങ്ങി കേൾക്കട്ടെ എന്നാഗ്രഹിച്ചുകൊണ്ട് FIRE ROOM ഇവിടെ അവസാനിക്കുന്നു. പ്രിയ പ്രേക്ഷകർക്ക് നന്ദി, നമസ്കാരം.